എല്ലാവർക്കും നമസ്കാരം. 324 തൊട്ട് 343 വരെയുള്ള നാമങ്ങളുടെ അർത്ഥം നമുക്ക് നോക്കാം. കല്യാണീ ജഗതീ കന്ദാ കരുണാരസസാഗരാ കലാവതീ കലാലാപാ കാന്താ കാദംബരീപ്രിയാ വരദാ വാമനയനാ വാരുണീ മദവിഹ്വലാ വിശ്വാധികാ വേദവേദ്യാ വിന്ധ്യാചലനിവാസിനീ വിധാത്രീ വേദജനനീ വിഷ്ണുമായാ വിലാസിനീ ക്ഷേത്രസ്വരൂപാ ക്ഷേത്രേശീ ക്ഷേത്രക്ഷേത്രജ്ഞപാലിനീ. ആദ്യത്തേത് കല്യാണി, മംഗളപ്രദയായവൾ എന്നർത്ഥം. കല്യ എന്ന് പറഞ്ഞാൽ കല്യം, മംഗളം, കല്യമായ വാണിയോട് കൂടിയവളും കല്യാണി തന്നെയാണ്. അപ്പോൾ വാണി എന്ന് പറഞ്ഞാൽ വാക്ക്, കല്യാ, കല്യം, അവിടെ അങ്ങനെ പദം പിരിച്ചാൽ വാണി എന്നുള്ള അർത്ഥത്തിൽ. ജഗതീകന്ത, ജഗത്തിന് മുഴുവൻ വിത്തായിട്ടുള്ളവൾ. കന്തം എന്ന് പറഞ്ഞാൽ കിഴങ്ങ്, കിഴങ്ങ് എന്നർത്ഥമുണ്ട്. അപ്പോൾ വിത്ത്, മേഘം, ഇങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. ലോകോൽപ്പത്തിക്ക് ഹേതുഭൂതം എന്നും ലോകത്തിന് കല്യാണ മേഘമായിട്ടുള്ളവൾ എന്നും ആശയം. കരുണാരസസാഗര, കരുണാരസത്തിൻ്റെ കടലായവൾ. കരുണാരസസാഗര, സാഗരം സമുദ്രം. കലാവതി, കലകളോടുകൂടിയവൾ. 64 കലകളും ദേവിയുടെ അംഗങ്ങളാണെന്ന് മുൻപ് പറഞ്ഞതാണ്. കല എന്ന് പറഞ്ഞാൽ ചന്ദ്രക്കല, ചന്ദ്രക്കല ചൂടുന്നവൾ എന്നും മറ്റൊരർത്ഥം. കലാലാപ, മധുരമായി ഗാനാത്മകമായി സംസാരിക്കുന്നവൾ. കലാലാപനം കലാരൂപമാക്കി മറ്റുള്ളവ മാറ്റുന്നവളാണ് എന്നർത്ഥം. കാന്ത, കാന്തിയുള്ളവൾ. കാദംബരീ പ്രിയ, കാദംബരീ പ്രിയയായിട്ടുള്ളവൾ. കാദംബരി എന്ന് പറഞ്ഞാൽ മധു എന്നർത്ഥം. അപ്പോൾ ഇവിടെ കാദംബരിക്ക് സാധാരണ മദ്യം എന്ന അർത്ഥത്തിൽ നമ്മളെടുത്തുകൂടാ. ബ്രഹ്മാനന്ദമാണ് ഇവിടെ മധു. ആ ബ്രഹ്മാനന്ദത്തിൽ മുഴുകി സദാ അങ്ങനെ ഇരിക്കുന്നവൾ എന്നർത്ഥത്തിൽ. കാദംബരി എന്ന് പറഞ്ഞാൽ സരസ്വതി എന്നുമാവാം.
വരദാ വരങ്ങൾ നിർലോഭം പ്രദാനം ചെയ്യുന്നവൾ. വാമനയന വാരുണീ മതവിഹ്വല. വാമനയന വാമം മനോഹരം, മനോഹരങ്ങളായ നയനങ്ങളോട് കൂടിയവൾ എന്നർത്ഥം. വാമം എന്ന് പറഞ്ഞാൽ ഇടത് എന്നൊരു അർത്ഥമുണ്ട്. ഇടതുഭാഗക്രമാ ആരാധന എന്ന ഒരു ഉപാസനാവിധിയുണ്ട്. അപ്പോൾ ആ അർത്ഥം, അപ്പോൾ ആ ഉപാസനാ മാർഗത്തിലേക്ക് നയിക്കുന്നവൾ അർത്ഥം. വാരുണീ മതവിഹ്വല, വാരുണീ മദ്യം, മുന്തിരിച്ചാറും സോമരസവും ബ്രഹ്മാനന്ദവുമാകാം. അതിൻ്റെ മതലഹരിയിൽ ഇളകി വശമായവൾ. നിർലോഭം അനുഗ്രഹിക്കുന്ന സമയമാണത്. വാരുണീ എന്നുള്ളതിന് ഈന്തപ്പഴ രസം എന്നും അർത്ഥം. വിശ്വാധിക വിശ്വത്തെ കവിഞ്ഞു നിൽക്കുന്നവൾ. വേദവേദ്യ വേദമാർഗേണ അറിയപ്പെടുന്നവൾ. വിന്ധ്യാചല നിവാസിനി അചലം പർവ്വതം, വിന്ധ്യാചലത്തിൽ വസിക്കുന്നവൾ. വിധാത്രീ പ്രപഞ്ച വിധാനം നിർവഹിക്കുന്നവൾ. വേദജനനി വേദങ്ങളെ സൃഷ്ടിച്ചവൾ. വേദങ്ങൾ ബ്രഹ്മത്തിൻ്റെ ഉച്ഛ്വാസം ആണ് എന്ന് ശ്രുതിയുണ്ട്. അസ്യ മഹതോഭൂതസ്യ നിശ്വേസിതം ഏതത് ഋഗ്വേദ യജുർവേദ എന്ന് ഉണ്ട്. വിഷ്ണുമായ വിഷ്ണുവിൻ്റെ മായാശക്തിയായവൾ. വിലാസിനി വിലാസ ലോലയായവൾ. ക്ഷേത്രസ്വരൂപ ക്ഷേത്രം സ്വരൂപമായവൾ. ക്ഷേത്രേശി ക്ഷേത്രേശൻ്റെ ശിവൻ്റെ പത്നി, അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ശരീരത്തിൻ്റെ അധീശയായവൾ.
ന ഭൂമിർ ന തോയം ന തേജോ ന വായു നഖം നേന്ദ്രിയം വാ ന തേഷാം സമൂഹ അനേകാന്തികത്വാത് സുപുഷ്പത്യൈകസിദ്ധ സുഷുപ്തി ഏകസിദ്ധ തദേകോ വിശിഷ്ട ശിവ കേവലോഹം എന്നാചാര്യസ്വാമികൾ. ക്ഷേത്രക്ഷേത്രജ്ഞപാലിനി, ക്ഷേത്രത്തിന്റെയും ക്ഷേത്രജ്ഞന്റെയും രക്ഷകനായവൾ എന്നർത്ഥം. എല്ലാവർക്കും നമസ്കാരം.